നമസ്കാരം. വിഴിഞ്ഞം തീരത്ത് വീണ്ടും കെമിക്കലുകൾ അടങ്ങിയ ബാരലുകൾ ഒഴുകിയെത്തി. കൊച്ചിക്കരയിൽ മുങ്ങിയ കപ്പലിൽ നിന്നുള്ള കണ്ടെയ്നറുകളിൽ നിന്നും കടലിലേക്ക് വീണ ബാരലുകളാണ് വിവിധ ഭാഗങ്ങളിൽ തിരമാലകളിൽ കയറി തീരത്തെത്തുന്നത്. ഇന്നലെ വൈകിട്ട് വരെ 19 ബാരലുകളാണ് വിവിധ പ്രദേശങ്ങളിൽ നിന്നും കണ്ടെത്തിയത്. കഴിഞ്ഞ ദിവസം രാത്രി മാത്രം 11 ബാരലുകളാണ് തീരത്തെത്തിയത്. ഇന്നലെ കോവളത്ത് 2, ആഴിമലയിൽ 1, വിഴിഞ്ഞത്ത് 5 ബാരലുകൾ കൂടി കണ്ടെത്തിയതായാണ് റിപ്പോർട്ട്. ബാരലുകൾ ശേഖരിച്ച ശേഷമാണ് കോസ്റ്റൽ പോലീസ് സ്റ്റേഷൻ വളപ്പിൽ താൽക്കാലികമായി ഇവ സൂക്ഷിക്കുകയും ചെയ്തത്. ബാരലുകൾ കടലിൽ ഒഴുക്കുന്നത് മത്സ്യബന്ധനത്തിന് വലിയ തടസ്സങ്ങളാണ് സൃഷ്ടിക്കുന്നത്. വലകളിൽ കുടുങ്ങി പൊട്ടിയതിനാൽ 2 തൊഴിലാളികൾ പോലീസിൽ പരാതിയും നൽകിയിട്ടുണ്ട്. പുറമേ ബാരലുകൾ കാഴ്ചയ്ക്ക് പറ്റാത്തതിനാൽ രാത്രികാല മത്സ്യബന്ധനത്തിന് അപകട സാധ്യതയും ഉയരുന്നുണ്ട്. ഇന്നലെ വൈകിട്ട് ആഴിമലയിൽ ഒരു ബാരൽ ഒഴുകി നടക്കുന്നുവെന്ന വിവരം ലഭിച്ചതിനെ തുടർന്ന് സ്ഥലത്ത് അന്വേഷണം നടത്തുകയും ചെയ്തു. വ്യാഴാഴ്ച രാത്രിയോടെയാണ് മുങ്ങിയ കപ്പലിൽ നിന്നുള്ള 11 ബാരലുകൾ വിഴിഞ്ഞം തീരത്ത് എത്തിയത്. പാമക്കോൾ PDA 1300 എന്ന ലേബിളുണ്ടായിരുന്ന ബ്ലൂ കളർ പ്ലാസ്റ്റിക് ബാരലുകൾ ഒരൊറ്റ ബാരലിന് ഏകദേശം 210 കിലോഗ്രാം ഭാരമുണ്ട്. മലേഷ്യയിൽ നിർമ്മിതമായ ഈ ദ്രാവകങ്ങൾ പ്രധാനമായും സോപ്പ്, ക്ലീനിംഗ് ഉൽപ്പന്നങ്ങൾ, സൗന്ദര്യവർദ്ധക വസ്തുക്കൾ എന്നിവ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നതിനുള്ളവയാണ്. തീരത്തിൽ നിന്നും ഏകദേശം 12 കിലോമീറ്റർ അകലെയുള്ള കടൽ പ്രദേശങ്ങളിൽ നിന്നാണ് ബാരലുകൾ കണ്ടെത്തിയത് എന്നാണ് മത്സ്യത്തൊഴിലാളികളുടെ മൊഴി. വള്ളത്തിലും എഞ്ചിനുകളിലും തട്ടിയതോടെ അപകട സാധ്യതയേറിയ അവസരത്തിൽ മത്സ്യത്തൊഴിലാളികൾ ബാരലുകൾ കരയിലേക്ക് കൊണ്ടുവന്ന് അധികൃതരെ വിവരമറിയിച്ച് അത് നൽകുകയായിരുന്നു. കണ്ടെയ്നറുകൾ നീക്കം ചെയ്യുന്നതിനായി ചുമതലപ്പെടുത്തിയ കമ്പനി പ്രതിനിധികൾ സ്ഥലത്തെത്തി നിലവിൽ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. എന്തായാലും kerala തീരത്ത് വലിയ ആശങ്ക സൃഷ്ടിച്ചുകൊണ്ടാണ് MSC Elsa 3 എന്ന കപ്പൽ കൊച്ചിക്ക് ഒരു 70 കിലോമീറ്റർ മാറി മുങ്ങുന്ന സാഹചര്യമുണ്ടായത്. 643ഓളം കണ്ടെയ്നറുകളാണ് കപ്പലിൽ ഉണ്ടായിരുന്നത്. ഇതിൽ കാൽഷ്യം കാർബൈഡും പ്ലാസ്റ്റിക് അസംസ്കൃത വസ്തുവായ പ്ലാസ്റ്റിക് ഗ്രാന്യൂളുകൾ, തേങ്ങ, കശുവണ്ടി, തടികൾ, തുണി എന്നിവയ്ക്ക് ഉണ്ടായിരുന്നു എന്നാണ് സംസ്ഥാന സർക്കാർ പുറത്തുവിട്ട പട്ടികയിൽ ഉണ്ടായിരുന്നത്. എന്തായാലും ഇത് തീരത്തടിയുന്ന സാഹചര്യമുണ്ടായിരുന്നു. പ്ലാസ്റ്റിക് ഗ്രാന്യൂളുകൾ പ്രത്യേകിച്ച് തിരുവനന്തപുരത്തെ തീരമേഖലകളിൽ വന്നടിയുന്ന സാഹചര്യമുണ്ടായിരുന്നു. മീൻമുട്ടകളെ പോലെ തോന്നുന്ന ഇവ മത്സ്യ സമ്പത്തിനെ വലിയ രീതിയിൽ ബാധിക്കാനുള്ള കാര്യങ്ങളുണ്ട് എന്നതിനാൽ വലിയ ആശങ്ക സൃഷ്ടിച്ചിരുന്നു. മാത്രമല്ല, ഈ പ്ലാസ്റ്റിക് ഗ്രാനുകളുകൾ ഭക്ഷിക്കുന്ന അവസരത്തിൽ അത് മീനുകൾക്ക് വലിയ പ്രശ്നമുണ്ടാവുകയും അവ ചത്തുപൊങ്ങുകയും ചെയ്യുകയും ചെയ്യുമെന്ന തരത്തിൽ ആശങ്കയുണ്ട്. ഇവ നീക്കം ചെയ്യുന്നതിനായി ഹരിതകർമ്മസേന ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് സംസ്ഥാന സർക്കാർ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരുന്നു. എന്നാൽ ഇത് പൂർണ്ണമായി നീക്കം ചെയ്യാൻ സാധിച്ചിട്ടില്ല എന്ന ആക്ഷേപവും നിലനിൽക്കുന്നതിനിടെയാണ് ബാരലുകൾ കൂടി വന്നടിയുന്ന സാഹചര്യം ഉണ്ടാവുന്നത്. ബാരലുകൾ മത്സ്യത്തൊഴിലാളികളുടെ വലകളിൽ കുടുങ്ങുകയും വലകൾ പൊട്ടിപ്പോവുകയും ചെയ്യുന്ന സാഹചര്യമുണ്ട്. 210 കിലോയോളമാണ് ഒരു ബാരലിന്റെ മാത്രം ഭാരം. എന്തായാലും സംസ്ഥാന സർക്കാർ ഈ വിഷയത്തിൽ അതീവ ജാഗ്രത കാണിക്കണമെന്നും എന്താണ് കപ്പലിലെ കണ്ടെയ്നറുകളിൽ ഉണ്ടായിരുന്നത് എന്ന് പുറത്തു കൊണ്ടുവരണമെന്നുമൊക്കെ ഹൈക്കോടതിയുടെ നിർദ്ദേശവും കഴിഞ്ഞ ദിവസം വന്നിരുന്നു. എന്തായാലും kerala തീരത്തിന് വലിയ ആശങ്ക സൃഷ്ടിച്ചുകൊണ്ടാണ് കപ്പൽ അപകടം സംഭവിച്ചത്. ഇതിന്റെ പാരിസ്ഥിതിക സാമൂഹിക പ്രത്യാഘാതങ്ങൾ എന്തൊക്കെയാണെന്നത് ഇനി കൂടുതൽ പഠന വിധേയമാക്കേണ്ടതുണ്ട്.